അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പൈനാപ്പിൾ ജാമാണ്. നമുക്ക് വീട്ടിൽ തന്നെ പൈനാപ്പിൾ ജാം എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പൈനാപ്പിളൊക്കെ വില കുറയുന്ന സമയത്ത് നമുക്ക് പൈനാപ്പിൾ വാങ്ങിയ ശേഷം നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ പൈനാപ്പിൾ ജാം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ നാല് പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള നാല് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ പൈനാപ്പിളിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. പൈനാപ്പിളിൽ അല്പം പോലും മുള്ളില്ലാതെ എങ്ങനെ കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. പല രീതിയിൽ നമുക്ക് പൈനാപ്പിൾ കട്ട് ചെയ്യാം. നമ്മുടെ ചാനലിൽ തന്നെ പല രീതിയിലുള്ള കട്ടിങ് പൈനാപ്പിൾ ഇട്ടിട്ടുണ്ട്. ദാ ഇതുപോലെ പൈനാപ്പിൾ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ കത്തി ഉപയോഗിച്ചുകൊണ്ട് ദാ ഈ ഒരു മുള്ളുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് വാ ചൊറിയാതെ കഴിക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ നാവും ചുണ്ടുമൊക്കെ ചൊറിയുന്നതാണ്. നമ്മൾ വൃത്തിയാക്കിയെടുത്ത നാല് പൈനാപ്പിളും ദാ ഇതുപോലെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ജാം സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ ആവശ്യാനുസരണം അത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് പഞ്ചസാര ചേർത്തുകൊണ്ടാണ് നമ്മൾ ഏതൊരു ജാമും തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ അളവിൽ മാത്രമേ കുഞ്ഞുങ്ങൾക്കായാലും നമ്മൾ ജാം കൊടുക്കാൻ പാടുള്ളൂ. നമുക്ക് ജാം ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിനുള്ളിലേക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. റൊട്ടിയുടെയും അപ്പത്തിൻ്റെയും ബ്രെഡിൻ്റെയും ഒക്കെ കൂടെ നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ജാമാണ് പൈനാപ്പിൾ ജാമ്. ജാമുകളിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെടുന്നതും പൈനാപ്പിൾ ജാമാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വെട്ടിക്കൂട്ടിയ പൈനാപ്പിൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഇതിൽ അല്പം പോലും വെള്ളം നമ്മൾ ചേർക്കാനായിട്ട് പാടില്ല. ചക്കപ്പഴമാണ് നമ്മൾ ജാം തയ്യാറാക്കുന്നതെങ്കിൽ നമുക്കതിൽ അല്പം വെള്ളം ഒഴിക്കാവുന്നതാണ്. പക്ഷേ ഒരിക്കലും പൈനാപ്പിളിൽ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ധാരാളം ജലാംശമുള്ള ഒരു ഫലമാണ് നമ്മുടെ പൈനാപ്പിൾ. അപ്പോൾ കുറച്ച് പൈനാപ്പിൾ ഞാൻ ദാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത പൈനാപ്പിൾ ജ്യൂസ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇതുപോലെ തന്നെ ബാക്കിയുള്ള പൈനാപ്പിളും അരച്ചെടുക്കാം. നാല് പൈനാപ്പിളും കട്ട് ചെയ്തെടുത്ത് നല്ലതുപോലെ തന്നെ അരച്ച് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം.
നമ്മൾ എത്ര അളവ് പൈനാപ്പിൾ ജ്യൂസ് എടുക്കുന്നുവോ അത്രയും അളവിൽ തന്നെ നമ്മൾ പഞ്ചസാരയും എടുക്കേണ്ടതുണ്ട്. നല്ല മധുരമുള്ള പൈനാപ്പിൾ ആണെങ്കിൽ അതിൽ കുറച്ച് പഞ്ചസാര എടുത്താലും മതി. അതുപോലെ തന്നെ മധുരം കുറവ് മതി എന്നുള്ളവർക്കും പഞ്ചസാര അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നതായത് കൊണ്ട് തന്നെ നമ്മൾ എടുത്ത ജ്യൂസിൻ്റെ അത്രയും തന്നെ പഞ്ചസാര എടുക്കുന്നുണ്ട്. എങ്കിലും ഞാൻ അത്രയും ഉപയോഗിക്കുന്നില്ല. നമ്മളിവിടെ അരച്ചെടുത്തിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് ദാ ഇത്രയും ഉണ്ട്. അതായത് ഈ ഒരു ജാറിൽ രണ്ട് ജാറാണുള്ളത്. അപ്പോൾ ഞാനൊരു ഒന്നര ജാറോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒന്നര ജാർ പഞ്ചസാര ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് Pineapple Jam തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട്. അത് രണ്ട് മൂന്ന് പീസ് കറുവപ്പട്ടയാണ്, കൂടെ മൂന്ന് നാല് ഗ്രാമ്പുവും ഒന്നര നാരങ്ങയും നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് ഒരു നാരങ്ങയും പിന്നെ ഒരു അരമുറിയും കൂടെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. Pineapple Jam തയ്യാറാക്കാനായിട്ട് കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കുക. അടികട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ നമുക്ക് ചെറുതായൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കറുവപ്പട്ടയും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഞാൻ എടുത്തു വച്ചിരുന്ന പഞ്ചസാരയിൽ നിന്നും ദാ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി മാറ്റി വെക്കുകയാണ്. അത് ഞാൻ ഉപയോഗിക്കുന്നില്ല. മധുരം കൂടുതൽ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് അത് മാറ്റി കൊടുത്തത്. ഇനി ഇതൊന്ന് കൈവിടാതെ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഗ്രാമ്പുവും ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വറ്റി വരണം. അപ്പോഴാണ് നമ്മുടെ Pineapple Jam റെഡിയായി കിട്ടത്തുള്ളൂ. നല്ലതുപോലെ തിളച്ച് വറ്റി വരാറാകുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നും നമ്മൾ ഇട്ട് കൊടുത്ത കറുവപ്പട്ടയും ഗ്രാമ്പുവും എടുത്തു മാറ്റേണ്ടതുണ്ട്. കറുവപ്പട്ടയുടെയും ഗ്രാമ്പുവിൻ്റെയും ഫ്ലേവറൊക്കെ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ പട്ടയും ഗ്രാമ്പുമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്നും എടുത്തു മാറ്റിയതാണിത്. ഇപ്പോൾ ദാ ഈ ഈ ഒരു രീതിയിൽ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് തിളച്ച് ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുന്ന ആ സമയത്ത് നമുക്ക് നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒന്നര മുറി നാരങ്ങയുടെ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. വലിയ സൈസ് നാരങ്ങയുടെ ജ്യൂസാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് സമയം നമ്മൾ ഇത് തിളപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ Pineapple Jam ഈ ഒരു രൂപത്തിലായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു രീതിയിൽ ആയി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. തീ ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു ഏകദേശം ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്ക് ഒരു ചില്ല് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ലൊരു മണമൊക്കെയാണ് വന്നിട്ടുള്ളത്. Pineapple Jam നിങ്ങൾ ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. ഒരു പൈനാപ്പിൾ വെച്ചിട്ടായാലും നമുക്ക് Pineapple Jam തയ്യാറാക്കാവുന്നതേയുള്ളൂ. എനിക്കിവിടെ കുറച്ചധികം തന്നെ ജാം കിട്ടിയിട്ടുണ്ട്. ദാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൈനാപ്പിൾ ജാമാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാർക്ക് ഇനി പൈനാപ്പിൾ കിട്ടുന്ന സമയം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ജാമാണിത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിന് പകരം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ചാൽ ആവശ്യാനുസരണം നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ചക്കപ്പഴം കൊണ്ടുള്ള ജാമും നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ചക്കപ്പഴം ജാം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാത്തവർക്ക് നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ കാണാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പൈനാപ്പിൾ ജാമിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ജാമും കിട്ടിയിരിക്കുന്നത്. ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ജാമാണിത്. തീർച്ചയായിട്ടും നിൻ്റെ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ശേഷമുള്ള വീഡിയോയാണ് കാണിക്കുന്നത്. നല്ലതുപോലെ കട്ടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ജാമ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും.